Welcome back to Peeli's Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കുടജാദ്രിയിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഞങ്ങൾ ഈ കുന്നിൻ്റെ താഴെ വരെ ജീപ്പിലാണ് വന്നത്. ജീപ്പിൻ്റെ കുലുക്കം കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇനി കുന്നിൻ്റെ മുകളിലേക്ക് വലിഞ്ഞു കയറുന്നതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ മലനിരകൾ കയറി മുകളിലെത്തിയ ശങ്കരപീഠത്തിലെത്തുട്ടോ. ശ്രീ ശങ്കരാചാര്യർ മൂകാംബിക ദേവിയെ തപസ്സിരിക്കാൻ പോയ സ്ഥലമാണ് കേട്ടോ ഈ ശങ്കരപീഠം. സർവജ്ഞപീഠം എന്നാണ് ഇത് പൊതുവെ അറിയപ്പെടുന്നത്. ഇപ്പെത്തും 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 പറഞ്ഞിട്ട് കയറുകയാണ്. പക്ഷെ ഇപ്പോഴൊന്നും എത്തുന്നില്ല. കയറുന്തോറും ദൂരം കൂടുകയാണ്. എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെയാണ്, അതിന് ഞാനൊന്നും പറയില്ല. പക്ഷെ എത്തുന്നില്ല. നല്ല ഉരുളം കല്ലുകളൊക്കെ ആയിട്ട് നല്ല സൂപ്പർ സ്ഥലമാണ് ഇത്. കുന്നിൻ്റെ സൈഡൊക്കെ ആയിട്ട് നല്ല പേടിയാവുന്നുണ്ട്. കാലൊന്ന് തെന്നിയ പിന്നെ പറയണ്ട, കൊക്ക പോലത്തെ സ്ഥലമാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് താഴോട്ട് നോക്കുമ്പോൾ തന്നെ തല കറങ്ങണം, അത്രയ്ക്ക് ഇതാണ്. കുറച്ച് പേരൊക്കെ കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, വഴി കണ്ട് പേടിച്ചിട്ട്. അങ്ങനെ കയറി കയറി ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സർവജ്ഞപീഠം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ സർവജ്ഞപീഠം. ആ കയറി വന്നവരൊക്കെ ഇവിടെ ഈ മണ്ഡപത്തില് മണ്ഡപത്തിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് രണ്ട് മിനിറ്റ് ഇരുന്നിട്ട് ശങ്കരാചാര്യനെ പ്രാർത്ഥിച്ചതാണ് കേട്ടോ താഴോട്ട് ഇറങ്ങുക. ഞാനും രണ്ട് മിനിറ്റ് ഇരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അത് അല്ലാണ്ട് ഇവിടെ നല്ല കാറ്റാണ്, നല്ല കൂളിംഗ് ആണ്. എ സിയിൽ ഇരിക്കുന്ന പോലെയാണ്, നല്ല കൂളിംഗ് ആണ് കേട്ടോ. ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ കയറി വന്നിടത്ത് തന്നെ എത്താന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് തിരിച്ചിറങ്ങാം. കയറുമ്പോൾ ഉള്ളതിനേക്കാളും ബുദ്ധിമുട്ട് ഇറങ്ങുമ്പോഴാണ് കേട്ടോ. ഇപ്പോഴാണ് കേട്ടോ ഇനി താഴേക്ക് ഉരുണ്ട് വീഴോ സൈഡിലേക്ക് വീഴോ എന്നുള്ളൊരു പേടി വന്നത്. എന്തൊക്കെ പറഞ്ഞാലും കുടജാദ്രി കയറി ഇറങ്ങുക പറയുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞങ്ങൾ കുറേ സ്ഥലത്ത് റെസ്റ്റൊക്കെ എടുത്തിട്ടാട്ടോ താഴോട്ട് ഇറങ്ങിയത്. അപ്പൊ മൂകാംബികയിൽ വരുന്നവരൊക്കെ മറക്കാതെ കുടജാദ്രിയും കൂടെ കയറുക. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കയറി ഇറങ്ങുക എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു യാത്ര ആരും മിസ് ചെയ്യരുത്. അപ്പൊ പറ്റുന്നവരൊക്കെ പോവുക. അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Bye bye.